തുവ്വാന്നൂർ ശ്രീ പാലത്തും ഭഗവതി ക്ഷേത്രത്തിലെ 9-ാമത് പ്രതിഷ്ഠാദിനവും പൂരമഹോത്സവവും ഞായറാഴ്ച ആഘോഷിക്കും. പുലർച്ചെ 5-ന് നട തുറക്കലിന് ശേഷം നിർമ്മാല്യ ദർശനം, അഭിഷേകം, മലർനിവേദ്യം തുടങ്ങിയ ചടങ്ങുകളുമുണ്ടാകും. ക്ഷേത്രം തന്ത്രി താമറ്റൂർ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, പ്രതിഷ്ഠാദിന ചടങ്ങുകളും നടക്കും. 7 മണിക്ക് ഗുരുവായൂർ ജ്യോതിദാസിന്റെ നേതൃത്വത്തിൽ സോപാന സംഗീതത്തിന്റെ അവതരണവുമുണ്ടാകും. രാവിലെ 9:30-ന് ഉച്ചപൂജയും തുടർന്ന് 11:30 മുതൽ 2 മണിവരെ ഭക്തജനങ്ങൾക്കായി ക്ഷേത്രത്തിൽ അന്നദാനവും നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് തുവ്വാനൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും തിടമ്പെഴുന്നള്ളിക്കും. ഗജവീരൻ വൈഷ്ണവ് കൃഷ്ണ ഭഗവതിയുടെ തിടമ്പേറ്റും. കലാനിലയം പ്രവീണിന്റെ പ്രമാണിത്വത്തിലൂടെ മേളത്തിന്റെ അകമ്പടിയോടെ ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ 5:30 വരെ നടക്കൽ മേളം നടക്കും. വൈകിട്ട് 6:30-ന് ദീപാരാധനയും മേളത്തോടുകൂടി നടക്കൽ പറയുമുണ്ടാകും. 7 മണിക്ക് പ്രശസ്ത കലാകാരൻ മുരിയാട് ഗിരീഷും സംഘവും അവതരിപ്പിക്കുന്ന കളംപാട്ട്, 11:30-ന് മഹാഗുരുതി സമർപ്പണം, മംഗളപൂജ തുടങ്ങിയ ചടങ്ങുകളോടെ നട അടയ്ക്കും. പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി വെള്ളി, ശനി ദിവസങ്ങളിലായി ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികളുടെ അവതരണം നടന്നു. ക്ഷേത്രം മേൽശാന്തി നിഷാദ് ശാന്തി ചടങ്ങുകളിൽ സഹകാർമ്മികനാകും. ക്ഷേത്രം രക്ഷാധികാരി ബാബുരാജ് കേച്ചേരി, president Sudheer Choondal, secretary CG Nikhil, treasurer PV Anirudhan എന്നിവർ പൂരമഹോത്സവത്തിന് നേതൃത്വം നൽകും. CCTV news, Kecheri.